ഇന്നലത്തെ പ്രൊമോയിൽ നമ്മൾ കണ്ടതാണ് രതീഷ് പെട്ടിയും ബാഗൊക്കെ എടുത്തിട്ട് ഞാൻ ക്വിറ്റ് ചെയ്യുന്നു എന്ന് പറഞ്ഞ് ഇറങ്ങിപ്പോകുന്നത്. അത് ഇതുവരെയും ഒരു പ്രാങ്ക് അല്ല എന്നാണ് നമുക്ക് മനസ്സിലായിരിക്കുന്നത് ലൈവ് കാണുമ്പോൾ. മറ്റൊന്നുമല്ല, അതിനകത്ത് സുരേഷ് ഒരു ആരോപണം ഉന്നയിച്ചു. അതായത് ഇദ്ദേഹം ആ, പലതവണ എന്നെ ഒന്ന് കെട്ടിപ്പിടിക്കുന്നതും ഉമ്മ വയ്ക്കുന്നതും ഒന്നും എനിക്ക് ശരിയായിട്ട് തോന്നുന്നില്ല, ഒരു ബാഡ് ടച്ച് ആയിട്ടാണ് ഫീൽ ചെയ്യുന്നത്, ഹരാസ്മെന്റ് ആയിട്ടാണ് തോന്നുന്നത്. അതായത് സ്ത്രീകളോട് അത്തരത്തിൽ ചെയ്താൽ മാത്രമേ അത് തെറ്റായിട്ട് നിയമത്തിൽ പറയുന്നുള്ളൂ, അതോ പുരുഷന്മാർക്ക് അത് ബാധകമാണോ എന്നൊക്കെ ചോദിച്ചു. വളരെ സീരിയസ് ആയിട്ടാണ് സുരേഷ് ഈ സബ്ജക്റ്റ് അവതരിപ്പിക്കുന്നത്. മാത്രമല്ല പുള്ളി ഭയങ്കര ദേഷ്യത്തിലാണ്. ഇദ്ദേഹം ഈ രതീഷ് ക്വിറ്റ് ചെയ്യുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് ഇറങ്ങി പോടാ എന്ന് പറഞ്ഞിട്ട് അമ്മാതിരി കലിപ്പിലാണ് കേട്ടോ. അപ്പോൾ ഒന്നുകിൽ ഇത് രതീഷ് ആ ഒരു ഓവർ സ്നേഹ പ്രകടനം നടത്തുന്നതും പിന്നെ ഈ കാണിച്ചു കൂട്ടുന്നതൊന്നും പുള്ളിക്ക് ഇഷ്ടപ്പെട്ടിട്ടില്ല, അതൊരു കാരണം. രണ്ടാമത് ഇന്നലെ ആ ഒരു മറ്റേ നമ്മുടെ ജാൻമണിയോട് കാണിച്ചതും ചീപ്പ് ഗെയിം ആണെന്ന് പുള്ളിക്ക് തോന്നിയിട്ടുണ്ടാവും. അതുകൊണ്ട് തന്നെ അതേ നാണയത്തിൽ ഒരു പണി കൊടുത്തതാവാനാണ് ചാൻസ്. കാരണം ആ, ഈ ചീപ്പ് ഗെയിം നമ്മൾ എടുത്താൽ നമുക്ക് നേരെയും ആർക്കും അത് എടുക്കാം. അവിടെ രതീഷിന് ഒരു വീഴ്ച പറ്റി. വളരെ ചീപ്പ് ഗെയിമാണ് ഇന്നലെ ജാൻമണിയോട് പുള്ളി എടുത്തത്. അതുകൊണ്ട് തന്നെ രതീഷിന് അതിനേക്കാളും മോശമായിട്ട് രതീഷ് പറയുന്നുണ്ട് ഇത്രയും ചീപ്പാവാൻ പാടില്ല ഗെയിമിന് വേണ്ടിയിട്ടെന്ന്. ആക്ച്വലി രതീഷ് ഇന്നലെ അങ്ങനെ തന്നെയാണ് രതീഷ് ചെയ്തത്. അതെന്താണെങ്കിലും ശരി, ഇപ്പൊ രതീഷ് ക്വിറ്റ് ചെയ്തു എന്ന് പറഞ്ഞിട്ടൊന്നും അവിടെ ആർക്കും ഒരു ഫീലും ഇല്ല. പോകുന്നെങ്കിൽ പോട്ടെന്ന് പറഞ്ഞാണ് എല്ലാവരും ഇരിക്കുന്നത്. അതിനർത്ഥം എന്താണ്? എല്ലാവരും വെറുപ്പിച്ചു പുള്ളി അത്രത്തോളം. സുരേഷ് ഈ ആരോപണം ഉന്നയിച്ചത് വളരെ സീരിയസ് ആയിട്ടായിരുന്നു കേട്ടോ, അതൊരു ജോക്കായിട്ടല്ല, ഭയങ്കര ഗൗരവത്തിലാണ്. ലൈവ് കണ്ടവർക്ക് മനസ്സിലാവും. ഇപ്പൊ എന്തായാലും പുള്ളി പെട്ടിയൊക്കെ എടുത്തുകൊണ്ട് പോയി നിൽക്കുകയാണ്. Bigg Boss ഇതുവരെ തുറന്ന് വിട്ടിട്ടോ കൺഫ്യൂഷൻ റൂമിൽ വിളിക്കുകയോ ഒന്നും ചെയ്തിട്ടില്ല. കൂടുതൽ ലൈവ് അപ്ഡേറ്റുകളുമായിട്ട് വീണ്ടും കാണാം.